ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്നറിയോ? എന്റെ ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്ടിൽ വെച്ചിട്ടാ. എന്റെ എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് എന്റെ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് നൂറ് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇന്ന് പുലർച്ചെ അവിടെ പോന്നതാ. ബാങ്ക് കൊടുത്തില്ല, അഞ്ചു മണി മുമ്പേ ബസ് കയറിപ്പോയി. അപ്പൊ ഞാന് രാവിലെ പുലർച്ചെ ബസ് കയറുന്നത്, യാത്ര ചെയ്യുന്നത്, ഇവിടെ എത്തുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നതെന്ന് മാത്രം. അന്നേരം ഇരുട്ടായിരുന്നു. അപ്പൊ എന്റെ വീടും എന്റെ ആൾ ആൾക്കാരധികം എത്തിയിട്ടില്ല, ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. അപ്പൊ ഞാന് വീടും പരിസരവും ഒക്കെ കാണിച്ചു തരാം. ഞങ്ങള് പണ്ട് ഒരു നൊസ്റ്റു ഇവിടെ കയറി വരുമ്പോ തോട്ടമൊക്കെ കാണുമ്പോ ചക്ക കൊറേ വലിച്ചു തിന്ന് ജീവിച്ച ആൾക്കാരാ ഞങ്ങള്. അപ്പൊ ഞാൻ എല്ലാം കാണുമ്പേ എന്തോ ഒരു സങ്കടം പോലെ ഇതൊക്കെ കാണുമ്പോ. അപ്പൊ എല്ലാം ഞാൻ കാണിച്ചു തരാം, നവീൻ കാണാലോ. ഇപ്പൊ സമയം നാല് നാപ്പത്തി ഒമ്പത്. നാട്ടിലേക്ക് പോവുക, ചെറിയൊരു പരിപാടിയുണ്ട്. രാവിലത്തെ ബസ്സിന് പോണം, പുലർച്ചെ ബസ്സിന്. ബസ്സിന് കയറ്റി തരാൻ വേണ്ടി ഇപ്പൊ കാറിലാ ഉള്ളത്. ഇതാ നാലാം മൈലെത്തി. ഇവിടുന്നാ ബസ് കയറുന്നത്. ബസ് എത്തിയില്ല, കാത്തു നിൽക്കുക. ബസ് വരുന്നുണ്ട്. സമയം ഇപ്പോ അഞ്ചു മണി. ബസ്സിലാണുള്ളത്. കൽപ്പറ്റ ഒരു വെളിച്ചായില്ലോ. അങ്ങനെ മുക്കം സ്റ്റാൻഡിലെത്തി. വെളിച്ചായി. രാത്രി കയറിയത്, പുലർച്ചെ കയറിയത് കൊണ്ട് ബസ്സിലൊന്ന് ഉറങ്ങി. ഇപ്പൊ മുക്കം സ്റ്റാൻഡിലെത്തി. കൊടിയത്തൂർ ബസ് കിട്ടി, എൻ്റെ വീട്ടിലേക്കുള്ള ബസ് കിട്ടി. ഇതാ മുക്കം സ്റ്റാൻഡ്. ഇനി എൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം. ഇതാണ് കേട്ടോ എൻ്റെ തറവാട് വീട്. ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന വീട് ഇതല്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റി ചെറിയ ആങ്ങളെ വീടുണ്ടാക്കിയതാ. ചെറിയ ആങ്ങള അവിടെ അല്ല, ഗൾഫിലാണ്. ആങ്ങളുടെ ഭാര്യ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നേഴ്സാ. അപ്പം ഇവിടെ ആരുമില്ല, സംഭവം ഇവിടെ പൂട്ടിക്കിടക്കുക.
ഞാൻ വന്നത് ഈ വീട്ടിലേക്കാണ് വരേണ്ടത്, പക്ഷെ ഇവിടെ ആളില്ല. അപ്പൊ ദാ വേറെ ഒരാങ്ങളതാ അവിടെ. ആ ആങ്ങളുടെ വീട്ടിലേക്കാ അപ്പൊ ഞാൻ വന്നത്. അവിടെയാണ് ഇപ്പൊ ഇന്ന് രാത്രി വിശേഷമൊക്കെ ഉള്ളത്. അതിനാ വന്നത്. അപ്പൊ രാവിലെ തന്നെ എല്ലാരും തറവാട്ടിലൊക്കെ ഒത്തുകൂടുക. അപ്പൊ ഞങ്ങൾ ചക്കയൊക്കെ തെരഞ്ഞു പിടിക്കുക. ഇവിടൊക്കെ നല്ല ചക്ക ഉള്ള സ്ഥലാ. ഞങ്ങൾ ഇങ്ങനൊക്കെ ജീവിച്ചവരായിരുന്നു. ഒക്കെ മൊത്തത്തിലൊരു നൊസ്റ്റു ഈ തോട്ടത്തിൽ ഇറങ്ങിയപ്പോ വല്ലാത്തൊരു സങ്കടം.
ആ പറയാനുണ്ടോ? ഇവിടെ വരുമ്പോ.
കൊല വീണ് കിടക്കുന്നു, തേങ്ങ മുളക്കുന്നു, ഇങ്ങനെയുള്ള ഈ വീട് കാണുമ്പം തന്നെ ഒരു സങ്കടം. ഉപ്പാനെയൊക്കെ ഓർത്തിട്ട് എന്തോ ഒരു കരച്ചിൽ വരിക. എപ്പോഴെങ്കിലല്ലേ നമ്മൾ പെൺകുട്ടികൾ ഇങ്ങനെ വരിക തറവാട്ടിൽ. ഇവിടെ ഉമ്മ ഉണ്ട്. ഉമ്മ അനിയത്തിന്റെ വീട്ടിൽ പോയത് കൊണ്ട് ഉമ്മ ഇപ്പൊ ഇവിടെ ഇല്ല. ഉമ്മയൊക്കെ ഇപ്പൊ എത്തും. അന്നത്തേക്ക് ഞങ്ങൾ ചക്കയൊക്കെ റെഡിയാ കാത്തു നിൽക്കുക. എല്ലാരും കൂടി ഒന്നിച്ചൊരു ചക്കപ്പുഴുക്കൊക്കെ ഒന്ന് പൊളിക്കും ഞങ്ങൾ ഉച്ചക്ക്. എനിക്ക് അഞ്ചാങ്ങളാരുള്ളത്. അതിൽ രണ്ടാമത്തെ ആങ്ങളുടെ വീടാ ഇത്. ഇവര് സൗദിയിലായിരുന്നു ഇരുപത്തഞ്ച് വർഷം വരെ. അത് കഴിഞ്ഞ് സിവിലൊക്കെ കഴിഞ്ഞ ആളാ. അപ്പൊ പിന്നെ അതെല്ലാം കഴിഞ്ഞിപ്പം ഇവിടെ ഓരോ വർക്ക് ചെയ്യാ. ഒക്കെ പച്ച പിടിച്ചു ഉഷാറായി. നമുക്ക് റംബൂട്ടാൻ, ഇവിടുത്തെ റംബൂട്ടാൻ എന്തൊരു ഉഷാറിലാ കായ്ച്ചത്. അത് നല്ല വെയിലുള്ള സ്ഥലാ. ഞങ്ങൾ തറവാട്ടിലെല്ലാരും ഒത്തുകൂടിയതല്ലേ. അപ്പൊ ഞങ്ങൾ ചക്കയൊക്കെ വലിച്ച് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഞങ്ങളിങ്ങനെ ചക്കയൊക്കെ തിന്നിട്ടാ വളർന്നു വലുതായത്. ഇവിടെതാ ഒരു കൊല വീണ് കിടക്കുന്നു, കണ്ടില്ലേ? ഇതൊന്നും ആര് കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ വെറുതെ തോട്ടത്തിൽ ഇറങ്ങിയതാ. ഉപ്പ പോയാ പോയി മൊത്തം കാര്യം. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഞാൻ വൈകുന്നേരം കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കുന്നതും ഞങ്ങൾ പോകുന്നതും ഇവിടെ ആൾക്കാർ വന്ന് കൂടിയതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.